Hi guys, welcome back guys. ഇപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ DT സെനോസ് പറഞ്ഞൊരു ബ്രോ റൂം ഇട്ടിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരെ റൂമിൽ കയറിയിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഗിവ് അവേ കിട്ടി ഗൈസ്. നമുക്കൊരു ഗിവ് അവേ കിട്ടിയിട്ടില്ലേ. അപ്പോൾ ഇതല്ല വണ്ടി, വേറൊരു വണ്ടിയായിരുന്നു. കാരണം ആ വണ്ടി എൻ്റെ ഉണ്ട്. അതുകൊണ്ട് ബ്രോറിന് വേറൊരു രണ്ട് വണ്ടി തരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇപ്പോൾ കയറിയിട്ടില്ല. അപ്പോൾ തരാൻ പോകുന്ന വണ്ടി ഇതാണ്. ഇതെൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു, ഇതുവരെ ഇല്ലായിരുന്നു. അപ്പോൾ ബ്രോയോട് പറഞ്ഞു ഇത് എൻ്റെ കയ്യിൽ ഇല്ല പറഞ്ഞു. അപ്പോൾ ബ്രോ പറഞ്ഞു ആ ഓക്കെ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ കാർ സെയിലിലേക്ക് പോകാനാണ് പറഞ്ഞില്ല. സോ ഗൈസ്, അപ്പോൾ ഞാൻ നേരെ കാർ സെയിലെത്തിയിട്ടുണ്ട്. ബ്രോ അപ്പോൾ സെയിലിനിട്ട് 1 റുപ്പീസിന് സെയിലിനിട്ട്, കാരണം ഗിവ് അവേ ആണല്ലോ. അതുകൊണ്ട് ഈ സെയിൽ എഴുതിയിട്ടുണ്ട്, ഗിവ് അവേ കാർന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ലോണം സന്തോഷമായി. പിന്നെന്ത് പറഞ്ഞാൽ ഗിവ് അവേ ഒരു കാറായിരുന്നു. പിന്നെ അപ്പോൾ ബ്രോ രണ്ട് കാർ എനിക്ക് തരാൻ പറഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ വണ്ടി എടുക്കാൻ പോയിട്ട് വരാമെന്ന് ബ്രോ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞിട്ടല്ല. സോ ഗൈസ്, അപ്പോൾ ബ്രോ പഗാനിയും കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഈ വണ്ടി എൻ്റെ കയ്യിൽ ഇതുവരെ ഇല്ലായിരുന്നു. ഇത് കഴിഞ്ഞിട്ടുള്ളൊരു വെള്ള വണ്ടി എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, പക്ഷേ ഇത് എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. അപ്പോൾ ബ്രോ പറഞ്ഞു ഇതും കൂടിയും തരാൻ പറഞ്ഞു. ഇതിപ്പോൾ ബ്രോ വണ്ടി സെയിലിനിടാൻ പോകാൻ തോന്നുന്നു. അതെന്ന് തോന്നുന്നു സെയിലിനിടാനാന്ന് തോന്നുന്നു. ഇതിപ്പോൾ വരുന്നില്ല. ആ ഗൈസ്, അപ്പോൾ സെയിലിനിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് വാങ്ങാം ഗൈസ്. സോ ഗൈസ്, അങ്ങനെ ആ വണ്ടി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ലോണം ഹാപ്പിയായി. കാരണം ഒരു വണ്ടി ഗിവ് അവേയിൽ കിട്ടിയിട്ട് രണ്ട് വണ്ടി ബ്രോ തരാൻ പറഞ്ഞു. പിന്നെ അതുള്ളതുകൊണ്ട് അത് എൻ്റെ കയ്യിൽ ഇല്ലോണ്ടാന്ന് തോന്നുന്നു. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.